എല്ലാ കർക്കിടക മാസത്തിലും ഞങ്ങളൊരു കർക്കിടക കഞ്ഞി ഉണ്ടാക്കി കഴിക്കുവേ. ഈ മരുന്നൊന്നും ഇടുകയില്ല, മരുന്നിൻ്റെ ടേസ്റ്റൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാരണം ഞങ്ങൾ ഞവര അരിയും ചെറുപയറ്, മുതിര, പിന്നെ ഉലുവ, ഇത് മൂന്നും കൂടി നന്നായിട്ട് രാവിലെ, രാത്രിയിലാണ് ഞങ്ങളിത് കഞ്ഞിയായിട്ട് കുടിക്കുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങളിത് വെള്ളത്തിലിട്ട്, ഞാനിത് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തിട്ട് കുറേ പ്രാവശ്യം കഴുകും. ഒരു 3-4-5 പ്രാവശ്യം കഴുകി നല്ല വെള്ളത്തിൽ ഇത് കുതിരാനിടും. എന്നിട്ട് സന്ധ്യയാകുമ്പം ഞാൻ ഇതും എല്ലാം കൂടി ഉലുവായും ചെറുപയറും മുതിരയും ഞവരയരിയും കൂടി വേവിക്കും. വേവിച്ചിട്ട് അങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു ഇതാണ്. വേവിച്ച് നേരത്തെ ഞാൻ വെച്ചിരുന്നു. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുക്കറിൽ വെച്ച് വേവിക്കും. അതിനുശേഷം കുറച്ച് ചുമന്നുള്ളി, തേങ്ങ, ജീരകം, വെളുത്തുള്ളി. ഈ ഗ്യാസിനൊക്കെ നല്ലതാണല്ലോ വെളുത്തുള്ളി. അതുകൊണ്ട് അത് മൂന്നും എല്ലാം കൂടി ഞാൻ മിക്സിയിൽ അരച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കും. അത് ഞാൻ കാണിക്കാം. ഇനിയിപ്പം നമ്മൾ അത് മുതിര എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് അരച്ചുകൊണ്ട് നമുക്ക് വരാം. അങ്ങനെ തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കഞ്ഞിയിലേക്ക് ചേർക്കുവാണ്. ചിലപ്പോൾ ഞാൻ തേങ്ങാപ്പാലും ഒഴിച്ച് വെക്കാറുണ്ട്. ഇപ്പം ഞാൻ തേങ്ങ അരച്ച് ഇതെല്ലാം കൂടി അരച്ച് ചേർത്താണ് ഇത് ഇതിനകത്തേക്ക് ചേർക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഇതാകുമ്പോൾ ഷുഗർ ഉള്ളവർക്കുമൊക്കെ കഴിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ. അല്ലെങ്കിൽ തേങ്ങാപ്പാലാണെങ്കിൽ നമുക്ക് ഇച്ചിരി മധുരമൊക്കെ ഇട്ട് ശർക്കരയോ ചക്കരയില്ല കരിപ്പെട്ടി അതൊക്കെ വയ്ക്കും. ഇതിപ്പോൾ ഷുഗറുകാർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് ഞാൻ തയ്യാറാക്കുന്നത്. ഇതെല്ലാവർക്കും കഴിക്കാവുന്നതാണ്. വലിയ ഉലുവയുടെ കയ്പോ ഒന്നും ഉണ്ടാവില്ല. ശരീരത്തിനും വളരെ നല്ലതാണ്. നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളയ്ക്കട്ടെ. ഷുഗറുകാർക്കും പ്രഷറുകാർക്കും എല്ലാ കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ കഴിക്കാവുന്ന ഒരു ഇതാണ് ഇത്. ഞങ്ങൾ കർക്കടകം മുഴുവൻ, ആ മാസം മുഴുവൻ ഞങ്ങളെല്ലാ രാത്രിയിലും വെച്ച് കഴിക്കുന്ന ഒരു കഞ്ഞിയാണ് ഇത്. ഞവരരി വാതത്തിനുമൊക്കെ നല്ലതാണല്ലോ. ഇതിൻ്റെ കൂടെ മരുന്നൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ആ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കഞ്ഞി വെക്കുന്നത്.
കഞ്ഞി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇതെല്ലാം കൂടി ആ അരച്ചതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അതുവരെ നന്നായിട്ട് തിളപ്പിക്കുക. സ്വല്പം ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണേ. മധുരം വേണ്ടവർക്ക് മധുരം വേണേൽ ഉപയോഗിക്കാം. ഞങ്ങൾക്ക് ഇവിടെ മധുരം വേണ്ട, അതുകൊണ്ട് ഞങ്ങൾ മധുരം ഇല്ലാതെ കൊണ്ട് ഇത് നെയ്യിൽ ഉള്ളി വറുത്തിട്ടിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാ രോഗമുള്ളവർക്കും കഴിക്കാവുന്നതാണ്. കർക്കിടകത്തിൽ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കഞ്ഞി വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യിൽ ഉള്ളി വറുത്ത് ഇടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്ക് നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്ക് ഉള്ളി അതിനകത്തേക്ക് ഇടാം. ഉലുവ ഇടുന്നതുകൊണ്ട് വലിയ കയ്പൊന്നും അനുഭവപ്പെടാറില്ല. ഇത് വേണേൽ വല്ല തോരനോ വല്ലതൊക്കെ കൂട്ടി കഴിക്കുകയും ചെയ്യാം. ഞങ്ങളിത് വെറുതെയാണ് കഴിക്കുന്നത്. ഒത്തിരി ഉലുവ ഇടുന്നില്ല, കുറച്ച് ഉലുവയേ ഇടുന്നുള്ളൂ കേട്ടോ. ഒത്തിരി ഉലുവ ഇടുന്ന പാലൊക്കെ ഒഴിച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ചെയ്യുമ്പം അപ്പം ഞാൻ അതിനകത്ത് ഈ കരിപ്പട്ടി ഇടും. കരിപ്പട്ടി ഇട്ടല്ലേ, ഇത് ഞങ്ങൾക്ക് 2 പേർക്കുള്ള ഇതാണ് കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. കരിപ്പട്ടി ഇട്ടാണ്. അപ്പോൾ ഭയങ്കര കയ്പായിരിക്കുമല്ലോ ഉലുവ കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് കരിപ്പട്ടിയും കൂടി ചേർത്തിട്ടാണ് ഞങ്ങൾ കഴിക്കാറ്. ഇങ്ങനെ ഈ കഞ്ഞിയാണ് മിക്കവാറും ഞങ്ങൾ കർക്കിടകത്തിൽ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രൗൺ ആയി തുടങ്ങി. തീ കുറച്ച് കുറച്ച് വെച്ച് ഒന്നുകൂടി ബ്രൗൺ ആയിക്കോട്ടെ, കരിഞ്ഞു പോകരുതെന്നാൽ. ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഞ്ഞിയിലേക്ക് ആഡ് ചെയ്യാം.
ആഡ് ചെയ്ത് നല്ല കഞ്ഞിയായിട്ടുണ്ട്. ഇത് ചൂടോടെ നമുക്ക് ഇതാണ് ഇന്നത്തെ കഞ്ഞി. ശരീരത്തിന് വളരെ നല്ലൊരു കഞ്ഞിയാണ്. തണുപ്പ് കാലത്ത് വാതരോഗത്തിനും ഇതിനൊക്കെ ശമനം കിട്ടുന്ന ഒരു കഞ്ഞിയാണ്.